നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ലോകം കാത്തിരുന്ന ഒരു വെടിനിർത്തൽ.ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി രണ്ടു വർഷമായി നടന്ന ഭീകരയുദ്ധം. ബന്ദികളെ വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തീർന്നു. എന്നാൽ പിന്നെ ഇത് നേരത്തെ തീരുമാനിക്കാമായിരുന്നില്ലേ? അതെങ്ങനെ പറ്റും? എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ ദാസ. അതിനു പറ്റിയ ഒരാൾ അമേരിക്കൻ പ്രസിഡന്റായി വന്നു. കാര്യം നടന്നു. ഗാസക്കാരുടെ പോരാട്ട വീര്യത്തെ പറ്റി ഇന്നലെ മീഡിയ വണ്ണിൽ ദാവൂദ് പറഞ്ഞ വീരവാദങ്ങൾ ജനം കേട്ടു. അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ. മീഡിയ വൺ ദാവൂദിന്റെ വീരവാദങ്ങൾ ഇപ്രകാരം: രണ്ടു വർഷമായി കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്തതുപോലെ ഭീകരമായി ആക്രമിക്കപ്പെട്ടിട്ടും കീഴടങ്ങുക എന്ന ഒരു വാക്ക് മിണ്ടാത്ത ആളുകളാണ് ഗാസയിലെ ജനങ്ങൾ. അറുപത്തിയേഴായിരം പേർ മരിച്ചിട്ടും ഹമാസ് പോരാളികൾ ഒരു വിസ്മയം പോലെ ഇനിയും മൂവായിരം പേരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതൊരു നിശ്ചയദാർഢ്യത്തിന്റെ ലക്ഷണമല്ലേ? അതിന്റെ ക്രെഡിറ്റ് നാം ഗാസക്കാർക്ക് തന്നെ കൊടുക്കണ്ടേ? ഗാസയിലെ ജനങ്ങൾ ഹമാസ് പോരാളികളെ സ്വന്തം മക്കളെ പോലെ വീടുകളിൽ ഒളിപ്പിച്ചു. അവർക്ക് കാവലിരുന്നു. പോരാളിയെ തേടി മിസൈൽ വന്നപ്പോൾ അവർ അവരോടൊപ്പം ഒരുമിച്ച് മരിച്ചു. ഹമാസ് പോരാടുന്നത് തങ്ങൾക്ക് വേണ്ടിയാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ ഒരിക്കൽ പോലും ഇടർച്ച വന്നില്ല. അതിനേക്കാൾ പ്രധാനം ഇസ്രയേലിന് മുട്ടുമടക്കി ഹമാസുമായി ചർച്ചയ്ക്ക് വരേണ്ടി വന്നു എന്നതാണ് ദാവൂദ് ചൂണ്ടിക്കാട്ടിയത്. രണ്ടാഴ്ച മുമ്പ് ഖത്തറിൽ മിസൈൽ അയച്ചു കൊല്ലാൻ നോക്കിയ ആളുകളുടെ മുമ്പിലിരുന്ന് സമാധാന ചർച്ച ചെയ്യുന്ന ഗതികേടിലേക്ക് israel എത്തി. ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ദാവൂദ് പറഞ്ഞതുപോലെ ഒരു ചർച്ച ഈജിപ്തിൽ നടന്നിട്ടേയില്ല. ഇസ്രയേലും ഹമാസും പരസ്പരം സംസാരിക്കാൻ വിസമ്മതിച്ചു. സംസാരിച്ചതെല്ലാം മധ്യസ്ഥരാണ്. ഈജിപ്ത്, ഖത്തർ, യു എസ്, തുർക്കി എന്നിവരായിരുന്നു മധ്യസ്ഥർ. മധ്യസ്ഥർ അവരുടെ നിർദ്ദേശവും ഹമാസിന്റെ മറുപടിയും israel പ്രതിനിധികളോട് സംസാരിക്കുന്നു. ഇസ്രയേലിന്റെ പ്രതികരണമോ അവരുടെ പുതിയ നിർദ്ദേശങ്ങളോ ഹമാസ് പ്രതിനിധികളോട് സംസാരിക്കുന്നു. ഇരു പാർട്ടികളും സ്വീകാര്യമായ ഒരു കരാറിലെത്തുന്നതുവരെ മധ്യസ്ഥർ ഈ വിവരം കൈമാറ്റം തുടർന്നുകൊണ്ടിരുന്നു. ഈ ചർച്ചകൾ പലപ്പോഴും ഒരു മുറിയുടെ അടുത്ത മുറിയിൽ വെച്ചോ അല്ലെങ്കിൽ ഒരേ കെട്ടിടത്തിന്റെ വ്യത്യസ്ത നിലകളിൽ വെച്ചോ നടന്നതായിരിക്കാം. അല്ലാതെ ദാവൂദ് പറയുന്നത് പോലെയുള്ള ഒരു ചർച്ച ഈജിപ്തിൽ നടന്നിട്ടില്ല. മീഡിയ വണ്ണിന്റെ പ്രധാന കാഴ്ചക്കാരായ മുസ്ലിം സമുദായത്തെ രോമാഞ്ച കഞ്ചുകരാക്കുക എന്നതായിരുന്നു ദാവൂദിന്റെ ഉദ്ദേശം. ഇനി യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഈ യുദ്ധത്തിൽ ഇസ്രയേലാണ് വിജയിച്ചത് എന്ന് ഏത് കണ്ണുപൊട്ടനും അറിയാം. എങ്കിലും ആഗോളതലത്തിൽ നടന്ന പ്രൊപ്പഗണ്ടയിൽ വിജയിച്ചത് ഗാസക്കാരാണ്.
Hamas ഭീകരവാദികളാണ് തെറ്റുകാർ, ഗാസയിലെ ജനങ്ങൾ ഒന്നും അറിഞ്ഞിരുന്നില്ല എന്ന പ്രൊപ്പോഗണ്ടയാണ് ക്ലിക്കായത്. ഒന്നും അറിയാത്ത പാവങ്ങളാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെട്ടിരുന്നു എന്ന പ്രചരണങ്ങൾ ഇസ്രയേലിൽ ശരിക്കും ബുദ്ധിമുട്ടിച്ചു. ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറോളം ജൂതന്മാർ കൊല്ലപ്പെട്ടിരുന്നു എന്ന് കേട്ടപ്പോൾ മിഠായി വിതരണം ചെയ്ത് അതേ സ്ത്രീകൾക്ക് തന്നെയായിരിക്കാം ഒരു പക്ഷേ തങ്ങളുടെ കുട്ടികളുടെ മൃതദേഹവുമായി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യേണ്ടി വന്നത്. ആക്രമം ആക്രമത്തെ പ്രസവിക്കുന്നു എന്നല്ലാതെ മറ്റെന്തു പറയാൻ. വികസിത രാജ്യങ്ങളടക്കം ഇസ്രയേലിനെതിരെ മുന്നോട്ട് വന്നു. ട്രംപിന് പോലും സ്ഥല ജല വിഭ്രാന്തി ഉണ്ടായി. ഒക്ടോബർ ഏഴിന് israel വന്ന് കൂട്ടക്കൊല നടത്തിയത് ഹമാസ് തന്നെയാണോ അതോ കിബൂട്ട്സിലെ ജനങ്ങൾ സ്വയം വെട്ടി മരിക്കുകയായിരുന്നോ എന്ന കൺഫ്യൂഷനിൽ നെതന്യാഹു വരെ എത്തി. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു ആഗോള ഇസ്ലാം പ്രൊപ്പോഗണ്ട. കേരളത്തിൽ ഹമാസിന് വലിയ തോതിലുള്ള പിന്തുണ കിട്ടിയിരുന്നു, പ്രത്യേകിച്ചും ലെഫ്റ്റുകളുടെയും സെൻട്രൽ ലെഫ്റ്റുകളുടെയും പിന്തുണ. ആ പിന്തുണ ഇനി വരുന്ന സമാധാനത്തിന്റെ നാളുകളിൽ ബക്കറ്റ് പിരിവ് ഉൾപ്പെടെയുള്ള വലിയൊരു പിരിവായി മാറാനും വലിയൊരു തുകയായി ഗാസയിലേക്ക് പ്രവഹിക്കാനും വഴിയുണ്ട്. നിരായുധീകരിക്കപ്പെട്ട ഹമാസ് വിസ്മയത്തിന് ജീവിതകാലം മുഴുവൻ സുഖിച്ചു ജീവിക്കാനുള്ള തുക ലോകം കൊടുക്കും എന്ന് തന്നെ കരുതണം. ആ ക്യാഷ് ഗാസയിലെ ജനങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല. മുൻ അനുഭവം അതാണ്. പണ്ട് യാസർ അറാഫത്തുള്ള കാലത്ത് വൻ അഴിമതിയായിരുന്നു. ലോകത്ത് നിന്നും പാലസ്തീനിലേക്ക് വന്നിരുന്ന വലിയ വലിയ സഹായങ്ങളിൽ നിന്നും വലിയൊരു തുക പാവങ്ങളായ പാലസ്തീനുകാർക്ക് കൊടുക്കാതെ സ്വന്തം കുടുംബത്തിനു വേണ്ടി അടിച്ചു മാറ്റിയ ഒരു കൂതറ ലീഡറായിരുന്നു യാസർ അറാഫത്ത്. രണ്ടായിരത്തിൽ ഇസ്രയേലുമായി രണ്ടാമത്തെ വമ്പൻ പോരാട്ടം ആരംഭിച്ചപ്പോൾ ഭാര്യയെയും മകളെയും പാരീസിലേക്ക് സുഖിക്കാൻ വിട്ട മാന്യനായിരുന്നു ആ പുള്ളി. രണ്ടായിരത്തി നാലിൽ അറാഫത്ത് മരിക്കുമ്പോൾ പാരീസിലെ പ്രസിദ്ധമായ ബ്രിസ്റ്റൽ ഹോട്ടലിലായിരുന്നു അവരുടെ താമസം. മാസവാടക പന്ത്രണ്ട് ലക്ഷം. അദ്ദേഹത്തിന് മകൾ ഇപ്പോഴും എൺപത്തിമൂന്ന് ലക്ഷം രൂപ മാസം പാലസ്തീൻ അതോറിറ്റിയിൽ നിന്നും കൈപ്പറ്റി പാരീസിൽ ലക്ഷറി ലൈഫാണ് പയറ്റുന്നത്. ഇരുപത്തിനാല് കൊല്ലമായി ഇവർ പാലസ്തീൻ കണ്ടിട്ടില്ല. ഇതൊന്നും പടിഞ്ഞാറൻ മാധ്യമ പ്രൊപ്പോഗണ്ട അല്ല, മറിച്ച് ഫാക്ട് ചെക്ക് ചെയ്താൽ കണ്ടെത്തുന്ന നിസ്സാര കാര്യങ്ങളാണ്. ഇതൊക്കെ ആവർത്തിക്കാതിരിക്കാൻ ഇപ്പോൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുള്ള ഇരുപത് നിർദ്ദേശങ്ങളും പാലിക്കപ്പെടേണ്ടതുണ്ട്. അതിൽ പ്രധാനം ഗാസയുടെ ഭരണം തന്നെയാണ്. ഗാസ താൽക്കാലികമായി ഒരു സാങ്കേതിക രാഷ്ട്രീയതര പാലസ്തീൻ സമിതിയുടെ ഭരണത്തിൽ കീഴിലായിരിക്കണം. ഈ സമിതി ഗാസയിലെ ജനങ്ങൾക്ക് ദൈനംദിന പൊതുസേവനങ്ങളും മുനിസിപ്പാലിറ്റികളുടെ നടത്തിപ്പും ഉത്തരവാദിത്വത്തോടെ നടത്തണം. ആ സമിതിയിൽ യോഗ്യതയുള്ള പലസ്തീനുകളും അന്താരാഷ്ട്ര വിദഗ്ധരും ഉൾപ്പെടണം. ഇതൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ പുതുതായി രൂപീകരിക്കപ്പെടുന്ന ബോർഡ് ഓഫ് പീസിന്റെ മേൽനോട്ടം വേണം. ഈ ബോഡിയുടെ അധ്യക്ഷൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയായിരിക്കണം. അല്ലെങ്കിൽ ഈഗോ മൂത്ത് പുള്ളി ഇത് കുളമാക്കും. ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ബോർഡ് ഓഫ് പീസിൽ ഇപ്പോൾ ഉണ്ട്. ബാക്കി അംഗങ്ങളെ നിശ്ചയിക്കുമ്പോഴും ഗാസയ്ക്ക് പ്രയോജനപ്പെടാൻ സാധ്യതയുള്ള ആളുകളായിരിക്കണം. ഹമാസിനെ പരിപൂർണമായും നിരായുധീകരിക്കണം. പത്ത് തലമുറയ്ക്കുള്ള ആയുധങ്ങൾ ഗാസ ഇതിനകം കണ്ടു കഴിഞ്ഞു. israel ഇൽ നിന്നും മറ്റൊരു അറ്റാക്ക് ഉണ്ടാകില്ല എന്ന ഉറപ്പ് ഇപ്പോൾ മധ്യസ്ഥരായ രാജ്യങ്ങൾ തന്നെ നൽകുന്ന നിലയ്ക്ക് സ്വന്തമായി ആയുധങ്ങൾ തൽക്കാലം ഗാസക്കാർക്ക് ആവശ്യമില്ല. ചുരുക്കത്തിൽ ലോകത്തിന്റെ സഹായത്തിൽ ഒരു സമ്പന്ന സമൃദ്ധമായ രാജ്യമാകാനുള്ള എല്ലാ സാധ്യതയും ഗാസയ്ക്കുണ്ട്. രണ്ട് രാജ്യങ്ങളും ഒറ്റ മുദ്രാവാക്യം സ്വീകരിച്ചാൽ മതി. നിർഭാഗ്യവശാൽ ഈ മുദ്രാവാക്യം ഗാസക്കാരുടെയോ ജൂതന്മാരുടെയോ മതപുസ്തകങ്ങളിൽ കാണുന്നില്ല. ഇത് മാത്രമല്ല, ആധുനിക സമൂഹത്തിന് കൈമാറാനുള്ള ഒരു മുദ്രാവാക്യവും ഈ രണ്ട് കൂട്ടരുടെയും പുസ്തകങ്ങളിലില്ല. നന്ദി, നമസ്കാരം.